അവർ പറയുന്നുണ്ട്, അതായത് കളക്ടർ പ്രകാരം the direction of the D L F M C chairman, Honourable District Collector, to restrict amount of waste intake of the unit to twenty-five tons per day shall be continue to be practiced in the unit. ഇതൊക്കെ പറയുമ്പോഴും ഇരുപത്തഞ്ച് ടണ്ണ് മാത്രമേ അവിടെ സൂക്ഷിക്കാൻ പാടുള്ളൂ കളക്ടറുടെ തീരുമാനപ്രകാരം എന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ഇപ്പൊ പോയി നോക്കൂ, അവിടെ എത്ര ടണ്ണ് സൂക്ഷിച്ചിട്ടുണ്ട് എന്ന്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഈ കടലാസ് ഉണ്ടല്ലോ, ഇതൊരു ചവറിന്റെ വില പോലുമില്ലാത്ത കടലാസാണ് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ നിയമസഭയിലെ രണ്ട് കടലാസ് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ഈ കടലാസും അങ്ങനെ വലിച്ചെറിയേണ്ട രണ്ട് കടലാസാണ്. അവിടുത്തെ പാവപ്പെട്ട ജനവിഭാഗം, അതിൽ നമ്മൾ രാഷ്ട്രീയം കാണുന്നില്ല. ആ ജനവിഭാഗത്തോടൊപ്പം എന്നും നിന്നിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, എന്നും ഈ കാര്യത്തിൽ ജനപക്ഷത്ത് നിന്നിട്ട് തന്നെയാണ് ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളത്. അത് നിയമസഭയ്ക്കകത്താണെങ്കിലും പുറത്താണെങ്കിലും ഈ ഫ്രഷ് കട്ട് എന്ന് പറയുന്നത് എനിക്ക് പുല്ലുവിലയുള്ള ഒരു സ്ഥാപനമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി.